ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ തലേ ദിവസത്തതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളിങ്ങനെ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ ദിവസം ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ പതിവ്. അങ്ങനെ എന്താണ് അല്ലാത്ത വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നവർക്കുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജ്യൂസ്, പിന്നെന്താ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ. പിന്നെ അന്നേ ദിവസം, അതായത് പെരുന്നാളിൻ്റെ തലേന്നത്തെ ദിവസം എന്താണ് അരി കൊടുക്കാനുണ്ടാവുമല്ലോ, ഫിത്ർ അരി. അപ്പോൾ അതും അങ്ങനെ ഓരോരോ പിന്നെ കുട്ടികൾക്ക് സ്വീറ്റ് വാങ്ങിക്കണം. അപ്പോൾ കടയിലൊക്കെ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ചിക്കന്, ബീഫ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിരുന്നതാട്ടോ ഇത്. അതിനുശേഷം ബീഫ് കൊണ്ടുവന്ന പാടന്നെ ഹസ്ബൻഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. കുറച്ചൊക്കെ കട്ട് ചെയ്തിക്കണം. അങ്ങനെ എന്താണ് അതിൻ്റെ റെഡിയാക്കി. കാരണം കട്ട് ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് രാവിലെ നമുക്ക് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ബീഫ് ബിരിയാണി ആണ്, ബീഫ് വരട്ടും ചെയ്യുക, പിന്നെ ഷവായി ഉണ്ടാക്കുക കരുതിട്ടോ. ഇത് പിന്നെ അന്നേ ദിവസത്തെ നോമ്പ് തുറയാണ്. അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നത് ലാസ്റ്റത്തെ നോമ്പ് തുറവയായിരിക്കും എന്നൊക്കെ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂൽപുട്ടാണ്. ഇത് കണ്ടില്ലേ, ആഹ്ലാദ പ്രകടനമാണ് കേട്ടോ പെരുന്നാളായി എന്നുള്ളതിൻ്റെ. കാരണം ഹസ്ബൻഡ് ആദ്യമേ പറഞ്ഞിരുന്നു പെരുന്നാളാവുമെന്ന്. അപ്പം ഞാനിങ്ങനെ ആവൂല ആവൂല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആദ്യമേ പ്രൊജക്ടർ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അറിയില്ലല്ലോ, നോമ്പ് തുറന്ന ഉടനെ തന്നെ പ്രൊജക്ടർ അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. കാരണം എപ്പോഴാണ് പറയണമെന്ന് അറിയില്ലല്ലോ കരുതിയാണ്ട് അങ്ങനെ അതിൽ ലൈവായി കാണുകയാണ് ഇട്ടത്. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു ഇനിയിപ്പം എന്തായി എന്നൊക്കെ. അതിന് ശേഷം പെരുന്നാളിൻ്റെ പൊലിവാണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഇവിടെ എല്ലാവരും ഞങ്ങളെ മൂത്താപ്പാടെ മക്കൾ, അമ്മായിയുടെ മക്കൾ അങ്ങനെയൊക്കെയാണ് ഇട്ടത്. ഒക്കെ ഇഷ്ടമുള്ള കസിൻസ് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം പെരുന്നാൾ പറയുന്നത് കുട്ടികൾക്കാണല്ലോ ഭയങ്കര ഇഷ്ടം. കാരണം എനിക്കും എൻ്റെ കുട്ടിക്കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു പെരുന്നാൾ. പക്ഷേ ആ കുട്ടിക്കാലത്തുള്ള ഒരു സന്തോഷം പിന്നെ വലുതാകുമ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. കാരണം ആ പുതിയ ഡ്രസ്സ് ഇടുന്നതിൻ്റെ ആ ഒരു പൊലിവും കാര്യമൊക്കെ ആയിട്ട് അതാണ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെരുന്നാളിൻ്റെ ആ ഒരു ദിവസം. കാരണം ആ ദിവസമായിട്ടല്ല, അതിൻ്റെ തലേന്നത്തെ ഒരു ഇതൊക്കെ ആയിട്ട് ഇവിടെ ഒരുവിധ എല്ലാ പെരുന്നാൾക്കും ഇങ്ങനെ എന്താണ് കത്തിക്കലും പടക്കം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഒരു സന്തോഷത്തിന് കരുതിയിട്ടാട്ടോ അങ്ങനെ അവരിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുക. ഇതെന്തോ ഒരു വെറൈറ്റി പൂത്തിരിയാണെന്നൊക്കെ പറഞ്ഞ് കണ്ട് അപ്പം അതിൻ്റെ അതിന് പേടിയാണ് കേട്ടോ കുട്ടികൾക്ക്. ഇഷ്മോക്കും ആദ്യം പേടിയാട്ടോ പൂത്തിരി കത്തിക്കാൻ. അത് ഒരു ദിവസം ഓളെ കയ്യുമ്മ അങ്ങനെ കണ്ടോ വന്ന് എന്താ തോന്നുന്നുണ്ട്. ഏതായാലും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യാണ് കേട്ടോ. നല്ല രസമല്ലേ കുട്ടികൾക്ക്, അവർക്ക് അവരെ സന്തോഷത്തിന് വിടല്ലേ എപ്പോഴും നല്ലത്. കാരണം ഓവറായിട്ടല്ല, പക്ഷെ കുട്ടികൾക്ക് ചില അവരുടെ ജീവിതത്തിക്ക് കുറച്ച് നിമിഷമെങ്കിലും അവർക്കുള്ളൊരു സന്തോഷം കണ്ടെത്താൻ നമ്മൾ നോക്കണമല്ലോ. അപ്പം ഞാനവിടെ സിറ്റൗട്ടിലിരുന്ന് കണ്ട് ഇങ്ങനെ എല്ലാം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ സംഭവത്തിൽ ഇതിലൊന്നും പങ്കെ ഇതാക്കല കേട്ടോ, ഞാൻ നോക്കി കാണുക എന്നല്ലാതെ.
എനിക്കിത് പൊട്ടിക്കണതും കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ അതിലിങ്ങനെ പൂത്തിരിയൊന്നും കത്തിക്കില്ല. ചിലർക്ക് അതൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റായി തോന്നും. ഞാനിങ്ങനെ കാണും കേട്ടോ, കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഓരോന്നെടുത്ത് ഇങ്ങനെ കത്തിച്ചും. പിന്നെ ഇപ്രാവശ്യം വലിയ സാധനങ്ങളായിട്ടൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൂത്തിരി, പടക്കം, പിന്നെന്താ മേശ പൂത്തിരിയോ അങ്ങനെ എങ്ങാണ്ടോ കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. ഇത് നല്ല രസമാണല്ലോ ഈ ഒരു സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളെ കഴിഞ്ഞൊരു പാമ്പിൻ്റെ ആകൃതിയിലൊരു ഗുളിക ആ ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ ഇല്ല. ഇത് പിന്നെ എന്താണ് അവർക്ക് പാട്ടിട്ട് കൊടുത്താണ് കേട്ടോ. ഇതൊക്കെ എന്നുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നും കളിക്കാനും നല്ല ഹരമാണ് കേട്ടോ.
അവർക്ക്
കാരണം പിറ്റേന്ന് പെരുന്നാൾ, പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇറങ്ങി നടക്കൊന്നുമില്ലല്ലോ. ഈ ഒരു പെരുന്നാൾ തലേന്നൊക്കെ ആയിട്ടല്ലേ ഇങ്ങനെ ഒരു ഇറങ്ങി നടത്തും, അതൊക്കെ ഒരു രസം തന്നെയല്ലേ. കാരണം നമ്മളെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ തന്നെയല്ലായിരുന്നോ? ആ ഒരു ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തും മൈലാഞ്ചി ഇടലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നല്ലോ. ഇത് പിന്നെ ഫിത്ർ അരിക്കുള്ള ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കും. കാരണം അരിയൊന്നും കൊടുക്കൽ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണ് കുട്ടികളെ ഒരു എൻജോയ്മെൻ്റൊക്കെ കഴിയട്ടെ എന്നിട്ട് കൊടുക്കുക കരുതിയാണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അളന്നൊക്കെ റെഡിയാക്കണം കേട്ടോ. പിന്നെ അവർ രണ്ട് പേര് തന്നെ എല്ലായിടത്തേക്കും കൊണ്ട് കൊടുത്തിരുന്നത്. വീഡിയോ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താണ് അപ്പോൾ ഇഷ്മോൾക്ക് ഓരോരോ ചോദ്യങ്ങളാണ്, എന്താണ് ഈ പാത്രം, എന്തിനാണ് ഈ പാത്രം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംശയങ്ങളങ്ങ് തീർത്തുകൊണ്ടൊക്കെ ഇങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു കൊടുക്കണുണ്ട്. അവർ ഓരോരുത്തർക്കുള്ള അരി റെഡിയാക്കണുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ കാവനൂർക്ക് പോയിരുന്നു കേട്ടോ. ഇഷ്മോൾക്ക് ഫാൻസി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പിൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി. ഇത് പിന്നെ ഞങ്ങൾ ഫാൻസിന്ന് വരുന്ന വരവിൽ അവിടെ മുത്താപ്പാടെ അമ്മയുടെ വീട്ടിൽ അവർ മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൈ
അവർ മൈലാഞ്ചി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ തലേന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ പെരുന്നാളിൻ്റെ വിശേഷം.